Vachanam Thiruvachanam.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. നമ്മളിന്ന് കേൾക്കാൻ പോകുന്ന, ചിന്തിക്കാൻ പോകുന്ന വചനം നമ്മുടെ ജീവിതത്തിൽ പ്രകാശം പരത്തട്ടെ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ പുത്രൻ്റെ മഹത്വം വ്യാപരിക്കാൻ അമ്മ പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അമ്മയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാൻ്റെ അപേക്ഷിച്ചൊള്ളണമേ. ആമേൻ. ഇന്ന് പരിശുദ്ധാത്മാവ് നൽകുന്ന വിചിന്തനത്തിന് വേണ്ടി നൽകുന്ന ഒരു വചനം ഇതാണ്. മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം അതിൻ്റെ പതിനേഴാമത്തെ വചനം. ആ വചനം ഇപ്രകാരമാണ് പറയുന്നത്: ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന ഒരു സ്വരം സ്വർഗത്തിൽ നിന്ന് കേട്ടു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ഇത് ദൈവപിതാവിൻ്റെ സ്വരമാണ്. നമുക്ക് സാഹചര്യം അറിയാം. യേശു സ്നാപകനിൽ നിന്ന് ജോർദാൻ നദിയിൽ മാമോദിസ സ്വീകരിക്കാൻ വരുന്നു. മാമോദിസ സ്വീകരിച്ച് കഴിഞ്ഞിട്ട് കരയ്ക്ക് കയറിയപ്പോൾ പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ യേശുവിൻ്റെ മേൽ ആവസിക്കുന്നത് സ്നാപകൻ കാണുന്നു. ദൈവപുത്രനാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. അതിനുശേഷം ആണ് വചനം ഇങ്ങനെ സാക്ഷ്യപ്പെടുത്തുന്നത്: സ്വർഗം തുറക്കപ്പെട്ടു, ദൈവപിതാവിൻ്റെ സ്വരം ഇങ്ങനെ കേട്ടു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ഞാനൊരു കാര്യം ചോദിച്ചുകൊള്ളട്ടെ. ഈ ഒരു വേളയിൽ, ഈ മാമോദിസ സ്വീകരിക്കുന്ന വേള വരെ യേശു പരസ്യ ജീവിതം തുടങ്ങിയിട്ടില്ല, ശരിയല്ലേ? യേശു പരസ്യ ജീവിതം തുടങ്ങിയിട്ടില്ല. യേശു ഒരു അന്ധന് കാഴ്ച കൊടുത്തില്ല, ചെവിടന് കേൾവി കൊടുത്തിട്ടില്ലായിരുന്നു, ഊമനെ സൗഖ്യപ്പെടുത്തിയില്ല, തളർവാദ രോഗിയെ എഴുന്നേൽപ്പിച്ചില്ല, മരിച്ചവരെ ഉയർപ്പിച്ചില്ല, വചനം പങ്കുവെച്ചില്ല, അപ്പം വർദ്ധിപ്പിച്ചില്ല, യാതൊരു അടയാളമോ അത്ഭുതങ്ങളോ ജനമധ്യേ പ്രവർത്തിച്ചിട്ടില്ല. ഇതൊന്നുമില്ലാതെയാണ് മാമോദിസ സ്വീകരിക്കാൻ വരുന്നത്. വന്ന വേളയിൽ സ്വർഗം തുറക്കപ്പെടുന്നു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനെ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നൊരു സ്വരം ദൈവപിതാവ് പറയുകയാണ്. നമ്മളൊക്കെ നമ്മുടെ വീട്ടിലുള്ളവർ, അല്ലെങ്കിൽ കൂടെയുള്ളവർ, സമൂഹത്തിലുള്ളവർ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ അവരോട് അവരെ ഒന്ന് പ്രശംസിക്കും വിളിച്ചിട്ട്, നിങ്ങൾ ചെയ്തത് നല്ല കാര്യമാണ്. കാരണം അവർ ചെയ്ത ഒരു ആക്ടിവിറ്റി അല്ലെ ചെയ്ത ഒരു കാര്യം കണ്ടിട്ടാണ് നമ്മൾ പ്രശംസിക്കുന്നത്, ശരിയല്ലേ? അവർ ഇത് ചെയ്തത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയൊക്കെ ഒത്തിരി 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 സംഭാവനകൾ നൽകുന്ന വ്യക്തിയൊക്കെ ഒരുപാട് അവാർഡുകളൊക്കെ കൊടുത്ത് ബഹുമാനിക്കാറുണ്ട്. കാരണം അവർ ചെയ്ത കാര്യം, അതായത് പാസ് പാസ്റ്റ് ടെൻസിൽ നടന്നൊരു കാര്യമാണ്, ചെയ്ത ഒരു കാര്യം കണ്ടിട്ടാണ് നമ്മളവരെ ആദരിക്കുന്നത്, ബഹുമാനിക്കുന്നത്, അവർക്ക് പാരിതോഷികമൊക്കെ കൊടുക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇവിടെ യേശുവിൻ്റെ എന്ത് കണ്ടിട്ടാവാം ഈ ദൈവപിതാവ് പറഞ്ഞത്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ഒരു കാര്യം കൂടി ഞാൻ ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ. നമുക്കറിയാം, യേശുവിനെ ദേവാലയത്തിൽ കാണാതെ പോകുന്നുണ്ട്. നമ്മൾ സന്തോഷത്തിൻ്റെ ദിവ്യരഹസ്യത്തിലൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. അഞ്ചാം ദിവ്യരഹസ്യം, കാണാതെ പോകുന്ന ഈശോയെ കണ്ടെത്തുന്നു. അത് പന്ത്രണ്ടാം വയസ്സിലാണ് എന്നാണ് വചനം സാക്ഷ്യപ്പെടുത്തുന്നത്. അങ്ങനെ വചനം പറയുന്നുണ്ട്, മാതാപിതാക്കൾക്ക് വിധേയപ്പെട്ട് ഇവൻ ജീവിച്ചു. അതിനുശേഷം മുപ്പതാമത്തെ വയസ്സിലാണ് മാമോദിസ സ്വീകരിക്കാൻ വേണ്ടി കടന്നു വരുന്നത്. അപ്പോൾ ഈ പന്ത്രണ്ട് വയസ്സ് തൊട്ട് മുപ്പത് വയസ്സ് വരെ ഇവൻ എങ്ങനെയാ ജീവിച്ചതെന്നോ, ഇവൻ എവിടാ ജീവിച്ചതെന്നോ, ഇവൻ എന്താ ഭക്ഷിച്ചതെന്നോ ആർക്കും അറിയില്ല. ശരിയല്ലേ? ആർക്കും അറിയില്ല. ഒരു പതിനെട്ട് വർഷം ഒരു ഹിഡൻ ലൈഫാണ്. ഇന്ന് വരെ ആർക്കും അത് വെളിപ്പെടുത്തി കിട്ടിയിട്ടുമില്ല. ഒരു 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 ഹിഡൻ ലൈഫ്, ഒരു രഹസ്യ ജീവിതമാണ് യേശു നയിച്ചത്. തത്വചിന്തകന്മാരുടെയൊക്കെ അഭിപ്രായം അനുസരിച്ച് വേദപണ്ഡിതരൊക്കെ പറയുന്നത് ഇങ്ങനെയാണ്, ഈ ഈ മാമോദിസ സ്വീകരിക്കുന്ന വേള വരെ യേശു ജീവിച്ചത് ഒരു പച്ച മനുഷ്യനായിട്ടാണ്. യേശുവിനെ കുറിച്ച് ഇങ്ങനെയാണ് പറയുന്നത്, he's a complete man and a complete God എന്നാണ് പറയുന്നത്. അവൻ പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായിരുന്നു. അപ്പോൾ ഈ മാമോദിസ സ്വീകരിക്കുന്ന വേള വരെ അവൻ ജീവിച്ചിരുന്നത് പച്ച മനുഷ്യനായിട്ടാണ്. എന്നെയും നിങ്ങളെയും പോലെ തന്നെയുള്ള പച്ച മനുഷ്യൻ, വിചാരങ്ങളും വികാരങ്ങളും ഒക്കെയുള്ള പച്ചയായ മനുഷ്യൻ. ഓക്കെ, ഈ രഹസ്യ ജീവിതത്തിൽ അവൻ വളരെ പെർഫെക്റ്റ് ആയിരുന്നു. കാരണം ഒരു തെറ്റുപോലും അവൻ ചെയ്തിട്ടില്ല ആ പച്ചയായ മനുഷ്യ ജീവിതത്തിൽ. ശരിക്കും മാമോദിസ സ്വീകരിച്ച് ആ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തോടു കൂടിയാണ് എ കംപ്ലീറ്റ് ഗോഡ് അങ്ങനെ ഒരു കൺസെപ്റ്റിലേക്ക് അവൻ മാറുന്നത്. ശരിക്കും ഈ പച്ച മനുഷ്യ ജീവിതത്തിൽ, പച്ചയായ ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ, നമ്മളെപ്പോലുള്ള സാഹചര്യത്തിൽ തന്നെ ജീവിച്ച ആ ജീവിതത്തിൽ അവൻ വളരെ പെർഫെക്റ്റ് ആയിരുന്നു. ആ ഒരു പെർഫെക്ഷൻ കണ്ടിട്ടാണ് ദൈവപിതാവ് പറഞ്ഞത്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. അതിനുശേഷം നേരെ യേശു പോകുന്നത് മരുഭൂമിയിലെ പരീക്ഷയെ നേരിടാനാണ്. വീണ്ടും ഒരു സന്ദർഭത്തിൽ ദൈവപിതാവ് ഇങ്ങനെ പറഞ്ഞു. അത് താബോർ മലയിൽ വെച്ച് യേശു രൂപാന്തരപ്പെടുമ്പോഴാണ്. ശിഷ്യന്മാർ, നമുക്കറിയാം, പത്രോസ്, യോഹന്നാൻ, യാക്കോബിനെയും കൂട്ടി താബോർ മലയിൽ വെച്ച് യേശു രൂപാന്തരപ്പെടുന്നു. മോശയോടും ഏലിയായോടൊക്കെ സംസാരിക്കുന്ന കാണുന്നു. അതിനുശേഷം പറയുന്നു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇനി ഇവനെ ശ്രവിക്കുവിൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നൊരു സ്വരം അവിടെ വെച്ചും കേൾക്കുന്നുണ്ട്. അതിനുശേഷം നേരെ ചെല്ലുന്നത് കാൽവരിയിലേക്കാണ്. ശരിക്കും ഈ ഒരു രഹസ്യമാണ് നമ്മൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത്. ഇത് നമ്മുടെ ജീവിതമായിട്ട് ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ ഈ ഈ ഈ വചനം നമുക്ക് തരുന്ന ഒരു പ്രകാശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് തരുന്ന ഒരു വെളിപ്പെടുത്തൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കും ഇതുപോലെ തന്നെ ഒരു രഹസ്യ ജീവിതമുണ്ട്, പരസ്യ ജീവിതമുണ്ട്, ഒരു പുറമേ ഒരു ജീവിതമുണ്ട്, നമ്മുടെ ഉള്ളിൽ ഒരു ജീവിതമുണ്ട്. ഓക്കെ, നമ്മളെല്ലാവരും ഈ പുറമേ ഉള്ള ജീവിതത്തിൽ ഒത്തിരി കോൺസെൻട്രേറ്റ് ചെയ്യുന്നവരാണ്, ഒത്തിരി ശ്രദ്ധിക്കുന്നവരാണ്. പുറമേ ഞാൻ എങ്ങനെയാണ്, എൻ്റെ എൻ്റെ വീട്ടിൽ ഞാൻ എങ്ങനെയാണ്, എൻ്റെ എൻ്റെ ഭാര്യയുടെ മുമ്പിൽ ഞാൻ എങ്ങനെയാണ്, എൻ്റെ മക്കളുടെ മുമ്പിൽ ഞാൻ എങ്ങനെയാണ്, എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ, എൻ്റെ മാതാപിതാക്കളുടെ മുമ്പിൽ എങ്ങനെയാണ്, എൻ്റെ കൂട്ടായ്മയിൽ ഞാൻ എങ്ങനെയാണ്, എൻ്റെ ഇടവകയിൽ ഞാൻ എങ്ങനെയാണ്, എൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ ഞാൻ എങ്ങനെയാണ്, മറ്റുള്ളവരെന്നെ കാണുമ്പോൾ ഞാൻ എങ്ങനെയാണ്, ഞാൻ ദേവാലയത്തിൽ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ എങ്ങനെയാണ് പോകുന്നത്, എന്ത് ഡ്രസ്സിട്ടാണ് പോകുന്നത്, ഏത് രീതിക്കാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം നമ്മൾ ഒത്തിരി ശ്രദ്ധിക്കുന്നവരാ. പുറമെ നമ്മൾ ശ്രദ്ധിക്കുന്നതാണ്. നമുക്ക് ഈ യേശു പതിനെട്ട് വർഷം രഹസ്യമായി മറ്റൊരു വ്യക്തി പോലും അറിയാതെ ജീവിച്ചതുപോലെയുള്ള ഒരു ആന്തരിക ജീവിതം നമുക്കുണ്ട്, ഒരു രഹസ്യ ജീവിതം നമുക്കുണ്ട്. ആ രഹസ്യ ജീവിതം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു വ്യക്തി പോലും അറിയാതെ ഞാൻ ചിന്തിക്കുന്ന എൻ്റെ ചിന്തകളാണ് എൻ്റെ രഹസ്യ ജീവിതം എന്ന് പറയുന്നത്. ഇനി എൻ്റെ വൈഫ് അറിയാതെ, മക്കളറിയാതെ, മാതാപിതാക്കളറിയാതെ, സഹോദരങ്ങളറിയാതെ, എൻ്റെ ഫ്രണ്ട്സ് അറിയാതെ, മറ്റൊരു വ്യക്തി പോലും അറിയാതെ ഞാൻ ചെയ്യുന്ന ചെയ്തികളാണ്, ഞാൻ പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളാണ് എൻ്റെ രഹസ്യ ജീവിതം എന്ന് പറയുന്നത്. ഇപ്പോൾ ഞാനിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ എൻ്റെ വൈഫ് അറിയുന്നില്ല ആക്ച്വലി ഞാനിപ്പോൾ എന്ത് ചെയ്യാമെന്ന്. ഇത് എൻ്റെ വൈഫിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഇന്നർ ലൈഫാണ്, എൻ്റെ രഹസ്യ ജീവിതമാണ്, എൻ്റെ ആന്തരിക ജീവിതമാണ്. അറിയുന്നില്ല, മക്കൾ അറിയുന്നില്ല, മാതാപിതാക്കൾ അറിയുന്നില്ല, എൻ്റെ എൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആരും അറിയുന്നില്ല ഈ മൊമെൻറ്റിൽ ഞാൻ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മളൊരു വ്യക്തിയുടെ മുഖത്ത് നോക്കി സംസാരിക്കുമ്പോൾ, ഒരു വ്യക്തിയുടെ മുഖത്ത് നോക്കി എന്തെങ്കിലും പറയുമ്പോൾ, ഒരുപക്ഷെ ഒത്തിരി ചിരിച്ച് പ്ലസൻ്റായിട്ടായിരിക്കും നമ്മൾ പറയുന്നത്. പക്ഷെ നമ്മുടെ ഹൃദയത്തിൽ കൂടെ, നമ്മുടെ മൈൻഡിൽ കൂടെ കടന്നു പോകുന്ന ചിന്തകൾ എങ്ങനെയാണെന്ന് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ വ്യക്തിക്ക് അറിയാൻ പറ്റത്തില്ല. ആ ചിന്തകളാണ് നമ്മുടെ ഇന്നർ ലൈഫ് എന്ന് പറയുന്നത്. ദൈവപിതാവ് യേശുവിൻ്റെ രഹസ്യ ജീവിതത്തിൽ പ്രസാദിച്ചതുപോലെ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും ദൈവപിതാവിൻ്റെ പ്രസാദം വരണമെങ്കിൽ, അല്ലെങ്കിൽ ദൈവപിതാവ് നമ്മുടെ ജീവിതത്തിൽ സംപ്രീതനാവണമെങ്കിൽ നമ്മുടെ ഈ രഹസ്യ ജീവിതത്തിൽ നമ്മൾ പെർഫെക്റ്റ് ആയിരിക്കണം. നമ്മുടെ ചിന്തകൾ പെർഫെക്റ്റ് ആയിരിക്കണം. കാരണം ദൈവം മനുഷ്യനിൽ ആദ്യം കണ്ടെത്തുന്ന ഒരു തെറ്റ് എന്ന് പറയണത് അവൻ്റെ ഹൃദയത്തിൻ്റെ ചിന്തയും ഭാവനയും തിന്മയിലേക്ക് ചാഞ്ഞിരിക്കുന്നു. ഉൽപ്പത്തി ആറ് അഞ്ചിലാണ് ആ വചനം നമ്മളിങ്ങനെ കണ്ടത്. ലോകം മൊത്തം ദുഷിച്ചതായി കണ്ടു, മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ ചിന്തയും ഭാവനയും തിന്മയിലേക്ക് ചാഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് യേശു തമ്പുരാൻ ഇങ്ങനെ പറഞ്ഞത്, ഒരുവൻ്റെ ഉള്ളിലേക്ക് പോകുന്നതല്ല അവനെ അശുദ്ധനാക്കുന്നത്, ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നതാണ്. പ്രഭാഷകൻ്റെ പുസ്തകത്തിലേക്ക് ഇങ്ങനെ പറയുന്നു, എല്ലാ പ്രവൃത്തിയുടെയും ആരംഭം ചിന്തയാണ്. എല്ലാ പ്രവൃത്തിയുടെയും ആരംഭം ചിന്തയാണ്. പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് ഇരുപതിലൊക്കെ പറയുന്നു, ഒരു ചിന്തയും അവിടത്തേക്ക് അജ്ഞാതമല്ല, ദൈവത്തിന് അജ്ഞാതമല്ല. നമ്മുടെ ഹൃദയത്തിൽ വരുന്ന ഒരു ഒരു ചെറിയ ചിന്ത പോലും ദൈവം അറിയുന്നു, ദൈവത്തിന് അജ്ഞാതമല്ല. ഈ ചിന്ത, അതായത് എല്ലാ പ്രവൃത്തിയുടെയും ആരംഭം ഈ ചിന്തയാണ്. ഈ ചിന്ത ഹൃദയത്തിൽ വേരൂന്നിയിരിക്കുന്നു. അതിന് നാല് ശാഖകളുണ്ടെന്നാണ് പറയുന്നത്. നന്മ, തിന്മ, ജീവൻ, മരണം. നിനക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം, നിനക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. നീ നന്മ ചിന്തിച്ചാൽ നീ ആത്മാവിൽ ജീവിക്കും, നീ തിന്മ ചിന്തിച്ചാൽ ആത്മാവിൽ മരിക്കും. അതാണ് ആ വചനം പറയുന്നത്. ഇതിൻ്റെ എല്ലാം, ഈ പ്രവൃത്തിയുടെയൊക്കെ ആരംഭം ഈ ചിന്തയാണ്. അതുകൊണ്ട് ഈ ചിന്തയെ നമ്മൾ നന്നായിട്ട് അനലൈസ് ചെയ്ത് ചെയ്യേണ്ടിയിരിക്കുന്നു.
നിങ്ങളോട് പെട്ടെന്ന് ഒന്ന് രണ്ട് കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകും. നമ്മളൊക്കെ സ്കൂളിൽ കോളേജിലൊക്കെ പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ ഞാനൊന്ന് ഒന്ന് കമ്പയർ ചെയ്യുവാണ്. ചില സബ്ജക്റ്റൊക്കെ ചില ടീച്ചേഴ്സ് നമ്മളെ പഠിപ്പിക്കും, അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും. അതേ സബ്ജക്റ്റ് അതേ ഇക്വേഷനൊക്കെ വെച്ച് വേറൊരാൾ പഠിപ്പിച്ചാൽ നമുക്ക് മനസ്സിലാവില്ല, ശരിയല്ലേ? ഇനി ഒരാൾ കുക്ക് ചെയ്താൽ ഭയങ്കര ടേസ്റ്റായിരിക്കും, കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരിക്കും. അതേ റെസിപ്പിയിൽ ഉപ്പിൻ്റെ അളവ് പോലും കുറയാതെ വേറൊരാൾ കുക്ക് ചെയ്താൽ നമുക്ക് വായിൽ വെക്കാൻ കൊള്ളില്ല, ഒരു കാശിനും അത് കൊള്ളില്ല. ചിലർ പറഞ്ഞാൽ കേൾക്കും, അതേ സെൻറ്റൻസ് വേറെ ചിലർ പറഞ്ഞാൽ കേൾക്കില്ല. ഞാനൊക്കെ ഹൈ റേഞ്ചിലാണ് ജനിച്ചു വളർന്നത്. അവിടെയൊക്കെ ഇങ്ങനെ കുരുമുളക് തോട്ടമൊക്കെ ഉണ്ട്. ഇപ്പോൾ ചില തോട്ടത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ പന്നിയൂർ വണ്ടെന്നൊക്കെ പറഞ്ഞ കാറ്റഗറി ഉണ്ട്. അത് അടയ്ക്ക മണിയായിരിക്കും, അടയ്ക്ക മണിയായിരിക്കും, നല്ല നീട്ടമുള്ള തിരിയാണ് അതിന്. അത് അടയ്ക്ക മണിയായിരിക്കും. പഴുത്ത് കഴിഞ്ഞാൽ പോലും ഒന്നുപോലും പൊഴിയത്തില്ല, പിടിച്ച് ഇളക്കിയാൽ പോലും ഒരെണ്ണം പോകത്തില്ല. അതേ സിറ്റുവേഷനിൽ കൃഷി ചെയ്യുന്ന മറ്റൊരു തോട്ടത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു പത്തോ ഇരുപതോ മണിയോ കാണുള്ളൂ. അതിലും കുറേയൊക്കെ കാക്ക കുത്തിക്കൊണ്ട് പോകും, കുറേയൊക്കെ പറിക്കുമ്പോൾ പൊഴിഞ്ഞു പോകും. അവസാനം കിട്ടുന്നത് ഒന്നോ രണ്ടോ ഒക്കെ ആയിരിക്കും. ഇതെന്താ ഇങ്ങനെ സംഭവിക്കുന്നത്? ചിലർ എന്ത് പറഞ്ഞാലും അനുഗ്രഹമായിരിക്കും, ചിലരെന്ത് പറഞ്ഞാലും പ്രശ്നമായിരിക്കും. ചില സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ, ചില വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് മണിക്കൂർ കണക്കിന് അവിടെ സ്പെൻഡ് ചെയ്യാൻ തോന്നും. ചില സ്ഥലത്ത് ചില വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്കൊരു സെക്കൻഡ് പോലും അവിടെ ഇരിക്കാൻ തോന്നില്ല. ചില വ്യക്തികളുടെ സാന്നിധ്യം നമ്മളെ അപ്പാടെ മാറ്റിമറിക്കും, ചില വ്യക്തിയുടെ സാന്നിധ്യം ഭയങ്കര അസ്വസ്ഥ ഉണ്ടാക്കും, അല്ലേ? ചിലരുമായിട്ട് നമ്മൾ സംസാരിക്കാനായിട്ട് ഒത്തിരി ആഗ്രഹിക്കും. ഇന്ന വ്യക്തിയെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ, അല്ലെ ഇന്ന വ്യക്തിയോടൊന്ന് സംസാരിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ വലിയൊരു ഭാഗ്യമായിട്ട് നമ്മൾ കരുതാറുണ്ട്. ചില വ്യക്തിയുടെ സാന്നിധ്യം പോലും നമ്മളെ അസ്വസ്ഥപ്പെടുത്തും, ചില വ്യക്തിയോട് സംസാരിക്കാൻ നമുക്ക് തോന്നത്തില്ല. ഇതെന്തേ കാരണം? ഈ ആദ്യത്തെ വ്യക്തികൾക്ക് എന്താ പ്രത്യേകത, രണ്ടാമത്തെ വ്യക്തികൾക്ക് എന്താ പ്രത്യേകത? ആദ്യത്തെ വ്യക്തികൾക്ക് ഉള്ളു ശുദ്ധമാണ്, ഉള്ളു ശുദ്ധമാണ്. ഈ ആന്തരിക വിശുദ്ധി, അതായത് അവരുടെ രഹസ്യ ജീവിതത്തിൽ അവർ പെർഫെക്റ്റാണ്. കാരണം അവരുടെ ചിന്ത തന്നെയാണ് അവരുടെ പ്രവൃത്തി, അവരുടെ പ്രവൃത്തി തന്നെയാണ് അവരുടെ ചിന്ത. ഈ ചിന്തയും പ്രവൃത്തിയും തമ്മിൽ യാതൊരു അന്തരംഗവുമില്ല. രണ്ടാമത്തെ കാറ്റഗറി നമ്മൾ പുറത്ത് നോക്കിയാൽ യാതൊരു കുഴപ്പവും കാണത്തില്ല, എല്ലാം ഭയങ്കര പെർഫെക്റ്റാണ്. പക്ഷേ ഈ ഉള്ളിലെ ചിന്ത ഭയങ്കര ഒരു പ്രശ്നമായിരിക്കാം. ശരിക്കും എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു എക്സാമ്പിളൊക്കെ ഇങ്ങനെ ഓർമ്മ വരുന്നുണ്ട്. നമ്മളൊക്കെ ഇങ്ങനെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മുട്ടയില്ലേ, ഇങ്ങനെ കോഴിമുട്ടയൊക്കെ വാങ്ങിക്കാറില്ലേ? അപ്പോൾ ഈ കോഴിമുട്ടയുടെ പുറന്തോട് പോലെ ഇരിക്കും നമ്മുടെ ഈ ഔട്ടർ ലൈഫ് എന്ന് പറയുന്നത്. അതായത് പുറമേ ഉള്ള ജീവിതം, മറ്റെല്ലാവരും കാണുന്ന ജീവിതം, വെളുത്ത് തുടുത്ത് നീറ്റ് ആൻഡ് ടൈഡി ആയിട്ടായിരിക്കുന്നത്. താറാമുട്ടയ്ക്കെങ്കിലും ഒരു ചെളിയൊക്കെ ഉണ്ടല്ലോ, കോഴിമുട്ട അതുപോലെ വെളുത്ത് തുടുത്തായിരിക്കുന്നത്. അങ്ങനെയായിരിക്കും. ഇപ്പം ഇപ്പോൾ പുറമേ നിന്ന് ഒരാൾ നോക്കുന്നു, അയ്യോ ജോർജോ ഒത്തിരി നല്ലവനാണ്, അങ്ങനെ ഇങ്ങനെയാണെന്നായിരിക്കും പലരും പറയുന്നത്. കോഴിമുട്ടയുടെ പുറന്തോട് പോലെ ആയിരിക്കും ഇരിക്കുന്നത്. പക്ഷേ എനിക്ക് നിങ്ങൾക്കും ഒരു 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 ഇന്നർ ലൈഫ് ഉണ്ടല്ലോ, ഒരു രഹസ്യ ജീവിതമുണ്ടല്ലോ. ഇതെങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ ഈ മുട്ട പൊട്ടിച്ചാൽ അറിയാം. ബുൾസൈക്ക് ഉണ്ടാക്കിയ ശീലമുള്ളവർക്കറിയാം, ഈ മുട്ട പൊട്ടി ദോശക്കല്ലിലേക്ക് വീഴുമ്പോഴാണ് ഇത് നല്ല മുട്ടയാണോ ചീമുട്ടയാണോ എന്ന് പറയാൻ പറ്റത്തുള്ളൂ.
പലരുടെയും ഉള്ളങ്ങനെയാണ്, ചീമട്ടയെ പോലെ ദുർഗന്ധം വമിക്കുന്ന സ്വഭാവത്തിനുടമയാണ്. ദൈവം അങ്ങനെയുള്ളവരെ അനുഗ്രഹിക്കത്തില്ല. കാരണം ആന്തരിക വിശുദ്ധിയുള്ളവരെ മാത്രമേ കർത്താവ് അനുഗ്രഹിക്കത്തുള്ളൂ. അങ്ങനെയുള്ളവരുടെ പ്രാർത്ഥന മാത്രമേ ദൈവം കേൾക്കത്തുള്ളൂ. അതുകൊണ്ടാണ് മലാക്കിയുടെ പുസ്തകത്തിനകത്തൊക്കെ പറയുന്നത്, നീ എൻ്റെ ബലിപീഠം കണ്ണുനീർ കൊണ്ട് മൂടുന്നു, നിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം തരില്ല. കാരണം നീ യൗവനത്തിൽ നിൻ്റെ ജീവിത പങ്കാളിയോട് അവിശ്വസ്തത കാണിച്ചു. ഈ അവിശ്വസ്തത നമ്മളെല്ലായിടത്തും കാണിക്കുന്നുണ്ട്. നമ്മുടെ സ്വന്തം ശരീരത്തോട് അവിശ്വസ്തത കാണിക്കുന്നു, അല്ലേ? നമ്മുടെ നമ്മുടെ വേണ്ടപ്പെട്ടവരോട് അവിശ്വസ്തത കാണിക്കുന്നു. അന്നം തരുന്ന മണ്ണിനോട് പോലും അവിശ്വസ്തത കാണിക്കുന്നു. പിന്നെ അത് നമുക്ക് വിളവ് തരുമോ? തരില്ല. ഈ അവിശ്വസ്തത നമ്മളെല്ലാ മേഖലയിലും കാണിക്കുന്നുണ്ട്. നമ്മൾ മറ്റ് സഹോദരനോട് അവിശ്വസ്തത കാണിക്കുന്നു, മക്കളോട് അവിശ്വസ്തത കാണിക്കുന്നു, അല്ലേ? ദൈവത്തോട് അവിശ്വസ്തത കാണിക്കുന്നു, ശുശ്രൂഷയോട് അവിശ്വസ്തത കാണിക്കുന്നു. നമ്മയൊക്കെ കർത്താവിൻ്റെ വചനം വിളമ്പാനായിട്ട് വിളിക്കപ്പെട്ടവരാണ്. ശരിക്കും വചനം വിളമ്പുമ്പോൾ പോലും യേശു ശിഷ്യന്മാരെ അയച്ചുകൊണ്ട് പറയുന്നുണ്ട്, ലൂക്ക ഒൻപത് മൂന്നിലൊക്കെ, നിങ്ങൾ സുവിശേഷം പ്രസംഗിക്കാൻ പോകുമ്പോൾ നിങ്ങൾക്ക് രണ്ട് ഉടുപ്പ് പാടില്ല, രണ്ട് ഉടുപ്പ് പാടില്ല. ഉടുപ്പ് എന്ന് ഈശോ ഉദ്ദേശിച്ചത് ഈ ഉടുപ്പിനെ അല്ല, ഇതല്ല ഈശോ ഉദ്ദേശിച്ചത്. രണ്ട് ഉടുപ്പെന്ന് പറയുന്നത് നമ്മുടെ രണ്ട് ക്യാരക്ടറാണ്, അത് പാടില്ല. പലരുടെയും ഉള്ളങ്ങനെയാ, ഉള്ളും പുറവും രണ്ട് ക്യാരക്ടറാണ്, രണ്ട് ഉടുപ്പുമായിട്ടാണ് നടക്കുന്നത്, അല്ലേ? അതിൽ നിന്നാണല്ലോ ഒരു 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 എന്തൊക്കെ ചെയ്താലും ഒരു സാറ്റിസ്ഫാക്ഷൻ കാണത്തില്ലല്ലോ. ശരിക്കും ചില വീട്ടിലൊക്കെ ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്, ഒന്നും കാണത്തില്ല, സാമ്പത്തികമായിട്ടൊക്കെ ഒരു ഒരു ആവറേജ് ഫാമിലി ആയിരിക്കും, പക്ഷെ ഭയങ്കര ആനന്ദമായിരിക്കും ആ കുടുംബത്തിൽ. ആ കുടുംബത്തിൻ്റെ ഒന്നിനും ഒരു കുറവുണ്ടാവില്ല. പിന്നെ മക്കളുടെ വിദ്യാഭ്യാസത്തിനോ കുഞ്ഞുങ്ങളുടെ കല്യാണം കഴിപ്പിക്കാനോ ഒന്നിനും കുറവുണ്ടാകത്തില്ല. കർത്താവ് എവിടുന്നൊക്കെയോ അറേഞ്ച് ചെയ്ത് അവരുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നയിക്കുന്ന കാണാം. അങ്ങനെയുള്ളവർ ഒരു ഒരു കിണർ കുത്തിക്കഴിഞ്ഞാൽ അധികം ഒന്നും താക്കേണ്ടി വരില്ല, കാരണം കർത്താവ് സമൃദ്ധമായിട്ട് ജലം കൊടുക്കും. അങ്ങനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരേ ഫ്ലോട്ടിൽ തന്നെ സ്പ്ലിറ്റ് ചെയ്ത് വാങ്ങിച്ച രണ്ട് സ്ഥലത്ത് കിണർ കുത്തുന്നു, ഒരു സ്ഥലത്ത് നാല് കോലി താഴോട്ട് താഴുന്നില്ല, അതുപോലെ വെള്ളം, അപ്പുറത്ത് പത്തിരുപത് കോലി താന്നിട്ടും വെള്ളമില്ല. ഇതൊക്കെ റിയൽ ഫാക്റ്റാണ്. ചില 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 കുടുംബത്തിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, പൈസയ്ക്ക് ഇഷ്ടം പോലുണ്ട്, കുഞ്ഞുങ്ങളുടെ കല്യാണം കഴിപ്പിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഫൗണ്ടേഷൻ പണിതിട്ടിട്ടുണ്ട്, വീട് പണി മുമ്പോട്ട് നീങ്ങത്തില്ല, അല്ലെങ്കിൽ ഒരു സ്ഥലം വിൽക്കണം നടക്കത്തില്ല, അല്ലെ കുഞ്ഞുങ്ങളെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുന്നുണ്ട്, മക്കളുണ്ടാവുന്നില്ല, അല്ലെങ്കിൽ ഇനി ഇനി കുഞ്ഞുങ്ങളെയൊക്കെ പഠിച്ച് ഉന്നത വിദ്യാഭ്യാസമൊക്കെ നേടിക്കൊടുക്കും, ഒത്തിരി റാങ്ക് ഹോൾഡേഴ്സൊക്കെ ആയിരിക്കും, പക്ഷെ ജോലി കിട്ടത്തില്ല. ഇനി ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ അവിടെ സ്വസ്ഥമായിട്ട് ജോലി ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ആന്തരിക വിശുദ്ധി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഞാനൊക്കെ ഇങ്ങനൊരു ഹോംവർക്ക് ചെയ്യാറുണ്ടായിരുന്നു. എന്നും കിടക്കാൻ നേരത്ത് എന്നും കിടക്കാൻ നേരത്ത് രാത്രി എൻ്റെ മനസ്സിൽ ഒരു ഷീറ്റ് എടുക്കും. ഷീറ്റ് എടുത്തിട്ട് ഞാനിങ്ങനെ ചിന്തിക്കും, ഇന്ന് രാവിലെ തൊട്ട് നോട്ടം കൊണ്ട്, കേൾവി കൊണ്ട്, വാക്കുകൊണ്ട്, ചിന്ത കൊണ്ട്, പ്രവൃത്തി കൊണ്ട് ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, അതിൽ ഏതൊക്കെയാണ് നന്മയായിട്ട് മാറിയത്, ഏതൊക്കെയാണ് തിന്മയായിട്ട് മാറിയത്. കാരണം തിന്മയും വരാം. നമ്മൾ മനുഷ്യരാണ്, ബലഹീനരാണ്, നമുക്ക് കുറവുകളുണ്ട്, കുറവുകളുള്ള മനുഷ്യർ തന്നെയാണ് നമ്മൾ. അപ്പം നമുക്കൊത്തിരി വീഴ്ചകളും ഒത്തിരി തെറ്റുകളൊക്കെ നമ്മൾ ചെയ്യുന്ന വ്യക്തിയാണ്. എന്നിട്ട് ഞാനിങ്ങനെ അനലൈസ് ചെയ്യാറുണ്ട്, ഈ തിന്മയായിട്ട് വന്നതിന് കാരണം എന്താണ്, എന്തുകൊണ്ടാണ് ഇത് വരാൻ, അതിങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞിട്ട് ഞാനൊരു തീരുമാനമെടുക്കും. നാളെ എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ ഈ തിന്മയായിട്ട് വന്ന കാര്യങ്ങൾ ചിലപ്പം നോട്ടം കൊണ്ടാവാം നമുക്കൊരു തിന്മ വന്നത്, അല്ലെങ്കിൽ കേൾവി കൊണ്ടാവാം, സംസാരം കൊണ്ടാവാം, ചിന്തയിലാവാം, ദൈവമേ, അല്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തിയിലാവാം. ഞാനിങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്, ദൈവമേ ഇങ്ങനെയൊക്കെ എനിക്ക് വീഴ്ച വന്നു, ഇത് നാളെ പരിഹരിക്കാനായിട്ട് എന്ത് ചെയ്യണം, ഇതിനെ ഓവർകം ചെയ്യാനായിട്ട് എന്ത് ചെയ്യണം. നോട്ടം കൊണ്ട് എനിക്കൊരു പാളിച്ച വന്നു, എൻ്റെ നോട്ടം ശരിയാക്കാനായിട്ട് ഞാൻ എന്താ ചെയ്യേണ്ടത്, എൻ്റെ ചിന്തയിൽ ഇങ്ങനെ ഒരു പാളിച്ച വന്നില്ലേ, ഇനി ഇത് കറക്റ്റ് ചെയ്യാൻ എന്താ ചെയ്യേണ്ടത്. അപ്പോൾ കർത്താവ് കുറച്ച് ചിന്തകൾ തരും, ഇങ്ങനെ ഇങ്ങനെ പ്രാക്ടിക്കലി ചെയ്യാൻ പറയും. അത് നാളെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ഇന്നലെ ജീവിച്ചതിനേക്കാളിലും കുറച്ചും കൂടി ബെറ്ററായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. കാരണം ഇന്നലെ ഞാൻ കണ്ട കണ്ണുകളിലൂടെ അല്ല ഇന്ന് ഞാൻ കാണുന്നത്, കുറച്ചും കൂടി വിശുദ്ധീകരിക്കപ്പെട്ട് കണ്ടിട്ടുണ്ട്. ഇന്നലെ കേട്ട കാതുകളിലൂടെ അല്ല ഞാൻ കേൾക്കുന്നത്, ഇന്നലെ സംസാരിച്ച അധരത്തിലൂടെ അല്ല ഞാൻ സംസാരിക്കുന്നത്, ഇന്നലെ ചിന്തിച്ച ചിന്തയല്ല ഞാൻ ഇന്ന് ചിന്തിക്കുന്നത്. അങ്ങനെ മാറും. അങ്ങനെ മാറി മാറി ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ഷീറ്റിൽ എഴുതുകയാണ്, അഞ്ച് നന്മ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തു, അഞ്ച് തിന്മ ചെയ്തു. അപ്പോൾ ഈ അഞ്ച് തിന്മ ചെയ്തത് ഇങ്ങനെ ഒന്ന് അനലൈസ് ചെയ്തിട്ട് നമ്മൾ തീരുമാനം എടുക്കുകയാണ്, നാളെ എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ ഇത് ഞാൻ ചെയ്യാതിരിക്കാൻ ശ്രമിക്കും. അപ്പോൾ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുന്ന തീരുമാനം എടുക്കുന്നതോടുകൂടി അത് ചെയ്യാതിരിക്കാനുള്ള ഒരു കഴിവിലേക്ക് നമ്മൾ വരികയാണ്. അപ്പം നാളെ കഴിഞ്ഞ് നമ്മൾ ജീവിക്കുമ്പോൾ ഈ ഈ അഞ്ച് നെഗറ്റീവ്, അഞ്ച് തിന്മയായിട്ട് വന്ന കാര്യങ്ങളും പ്ലസ്സായിട്ട് മാറുകയാണ്. അപ്പം നാളെ ഇത് പത്ത് നന്മയായിട്ട് മാറുകയാണ്. അതാണ് താലന്തുകളുടെ ഉപമയ്ക്കകത്തൊക്കെ കർത്താവ് പറയുന്നത്. ഒരുത്തൻ ഇങ്ങനെ വീതിച്ച് കൊടുത്തിട്ട് ഒരുത്തന് ഒന്ന് കൊടുത്തു, മറ്റവന് രണ്ട് കൊടുത്തു, വേറൊരുത്തന് അഞ്ച് കൊടുത്തു. അഞ്ച് കൊടുത്തവൻ യജമാനൻ തിരിച്ചു വന്നപ്പോൾ അഞ്ച് കൂടെ വർദ്ധിപ്പിച്ച് പത്താക്കി. രണ്ട് കൊടുത്തവൻ രണ്ട് കൂടെ വർദ്ധിപ്പിച്ച് നാലാക്കി. ഒന്ന് കൊടുത്തവൻ ഇങ്ങനെ ചിന്തിച്ചു, യജമാനൻ ഭയങ്കര ദുഷ്ടനാണ് എന്ന് പറഞ്ഞ് ആ താലന്ത് കൊണ്ടുപോയി അവൻ കുഴിച്ചു മൂടി, കുഴിച്ചിട്ടു. എന്നിട്ട് ഇതാ നിൻ്റെ താലന്ത് എന്ന് പറഞ്ഞ് യജമാനൻ്റെ കയ്യിലേക്ക് അവൻ വെച്ച് കൊടുത്തു. യജമാനൻ ചോദിക്കുന്നുണ്ട്, ഇത് നിനക്ക് പലിശയ്ക്കെങ്കിലും കൊടുത്തുകൂടെ, നിനക്കതൊന്ന് വർദ്ധിപ്പിച്ചുകൂടെ? അപ്പോൾ ശരിക്കും എനിക്ക് മനസ്സിലാവുന്ന ഈ താലന്ത് എന്ന് പറയുന്നത് നമ്മുടെ കഴിവുകളാണ്, നമ്മുടെ കഴിവുകളാണ്. അപ്പോൾ നമുക്ക് ഓരോ കഴിവുകൾ നമുക്ക് ആർജിച്ചെടുക്കുന്നത് നമ്മളിങ്ങനെ തെറ്റ് ചെയ്ത് മിസ്റ്റേക്ക് ചെയ്ത് അതിനെ ഓവർകം ചെയ്യുമ്പോഴാണ്. അതിനെ ഓവർകം ചെയ്ത് അങ്ങനെയാണ് നമുക്ക് ഓരോ കഴിവുകൾ കിട്ടുന്നത്. ഒരു തെറ്റ് ചെയ്തിട്ട് തെറ്റാണെന്ന് അത് മനസ്സിലായി അതിനെ കറക്റ്റ് ചെയ്യുമ്പോഴാണ് ആ കറക്റ്റ് ചെയ്യാനുള്ള ഒരു കഴിവാണ്, കറക്റ്റ് ചെയ്ത് ചെയ്യാനുള്ള ആ ഒരു കഴിവാണ് ആഡ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് രണ്ട് കിട്ടിയവനെ പോലെയും അഞ്ച് കിട്ടിയവനെ പോലെയൊക്കെ ജീവിക്കാൻ പറ്റും, നമ്മുടെ ജീവിതം മാറാൻ പറ്റും.
അപ്പോൾ നമ്മുടെ ചിന്തകൾക്ക് മാറ്റം വരും. ആ ചിന്തകൾ വിശുദ്ധീകരിക്കപ്പെടാൻ തുടങ്ങുമ്പോൾ നമ്മുടെ പ്രവൃത്തി വിശുദ്ധീകരിക്കപ്പെടാൻ തുടങ്ങും. കാരണം അതാണല്ലോ പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ പറയുന്നത്, ചിന്ത ഹൃദയത്തിൽ വേരൂന്നിരിക്കുന്നു, അല്ലേ? എല്ലാ പ്രവൃത്തിയുടെ ആരംഭം ചിന്തയാണ്. ചിന്ത ഹൃദയത്തിൽ വേരൂന്നിരിക്കുന്നു. ആ ചിന്തയെ നമുക്ക് വിശുദ്ധീകരിക്കണം. വിശുദ്ധീകരിക്കാതെ പറ്റില്ല. കാരണം നമ്മുടെയൊക്കെ പ്രൊഫഷണൽ ലൈഫിൽ, ജോലി മേഖലകളിൽ, കുടുംബ ജീവിതത്തിൽ ഈ ഈ ഇൻറ്റേർണൽ പ്യൂരിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം കുടുംബജീവിതം നമുക്ക് നന്നായിട്ട് കൊണ്ടുപോകണോ, ഒരു വിജയകരമാക്കണമോ, ഈ ആന്തരിക വിശുദ്ധി ഇമ്പോർട്ടൻ്റ് ആണ്. ദാമ്പത്യ ജീവിതത്തിൽ കാണിക്കുന്ന വിശുദ്ധി, ജീവിത പങ്കാളിയോട് നമ്മൾ കാണിക്കുന്ന വിശുദ്ധി. കാരണം എന്നെ എൻ്റെ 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 പുറമേയുള്ള കാര്യങ്ങൾ കണ്ടിട്ട് എന്നെ അനലൈസ് ചെയ്യാൻ എൻ്റെ ജീവിത പങ്കാളിക്ക് പറ്റണം. ഈ വ്യക്തി ഇങ്ങനെയാണ്. കാരണം ഉള്ളിൽ കടിച്ചു കീറുന്ന അങ്ങനെ ഒരു മുഖമായിട്ടല്ല നമ്മൾ ജീവിത പങ്കാളിയുടെ ഫ്രണ്ടിൽ പ്രത്യക്ഷപ്പെടേണ്ടത്. എൻ്റെ മക്കളെ കണ്ടിട്ട് അനലൈസ് ചെയ്യണം, എൻ്റെ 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 അപ്പൻ ഇങ്ങനെയാണ്. കാരണം എൻ്റെ ആക്ടിവിറ്റി കണ്ടിട്ട് അവർക്ക് മനസ്സിലാവണം എൻ്റെ അപ്പൻ്റെ ചിന്ത ഇങ്ങനെയാണ്. അല്ല എൻ്റെ മാതാപിതാക്കളെ കണ്ട് മനസ്സിലാക്കണം മകൻ്റെ ചിന്ത ഇങ്ങനെയാണ്, മകൻ്റെ പ്രവൃത്തി ഇങ്ങനെയാണ്. സഹോദരങ്ങളെ കണ്ട് മനസ്സിലാക്കണം. ഈ ആന്തരിക വിശുദ്ധി അത് അത് ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ ഒരു എക്സാമ്പിൾ കൂടി നിങ്ങളോട് പറയുകയാണ്. ഈ ആന്തരിക വിശുദ്ധിയുടെ ഒരു തോതുണ്ടല്ലോ, ഒരു പേഴ്സൻറ്റേജ് ലെവൽ എടുക്കുക. അതിൽ നീ ഒരു അൻപത് ശതമാനം മാത്രം വിശുദ്ധി നിലനിർത്തുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നീ സമ്പാദിക്കുന്ന ആയിരം രൂപയിൽ അഞ്ഞൂറ് രൂപ നഷ്ടപ്പെട്ടിരിക്കും. കാരണം അത് ഉപകരിക്കത്തില്ല, ഉപകരിക്കത്തില്ല. ഇനി നീ നിൻ്റെ ആന്തരിക വ്യക്തിത്വത്തിൽ, ആന്തരിക ജീവിതത്തിൽ നീ ഒരു ഇരുപത് ശതമാനം മാത്രം വിശുദ്ധി നിലനിർത്തുന്ന വ്യക്തിയാണെങ്കിൽ നീ സമ്പാദിക്കുന്ന ആയിരം രൂപയിൽ ഇരുന്നൂറ് രൂപ മാത്രമേ നിൻ്റെ കുടുംബത്തിന് ഉപകരിക്കത്തുള്ളൂ. ബാക്കി എണ്ണൂറ് രൂപ നഷ്ടപ്പെടും. അതിന് യാതൊരു പ്രയോജനമില്ലാതെ അത് തകരും. ഇനി നിൻ്റെ ആന്തരിക ജീവിതത്തിൽ നീ നൂറ് ശതമാനവും ജെന്യൂനാണെങ്കിൽ, നീ നൂറ് ശതമാനവും ആന്തരിക വിശുദ്ധി കാക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ, എന്ന് വെച്ചാൽ നിൻ്റെ ആന്തരിക മനുഷ്യനും ബാഹ്യ മനുഷ്യനും തമ്മിൽ യാതൊരു അന്തരംഗവും ഇല്ലെങ്കിൽ, നിൻ്റെ ചിന്ത തന്നെയാണ് നിൻ്റെ പ്രവൃത്തി, നിൻ്റെ പ്രവൃത്തി തന്നെയാണ് ചിന്ത, അങ്ങനെ ഒരു വ്യക്തിയാണ് നീ എങ്കിൽ നീ സമ്പാദിക്കുന്ന ആയിരം രൂപയും നിൻ്റെ കുടുംബത്തിന് ഒരു മൂലധനമായിട്ട് മാറും. അതിൽ അഞ്ച് പൈസ പോലും നഷ്ടപ്പെടില്ല. ഇനി നീ എടുക്കുന്ന തീരുമാനങ്ങൾ ഇതുപോലെയാണ്. ആന്തരിക വിശുദ്ധി ഇല്ലാതെ നീ എടുക്കുന്ന തീരുമാനങ്ങൾ, ഒരു ഒരു പത്ത് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിൽ നീ അൻപത് ശതമാനം മാത്രം ആന്തരിക വിശുദ്ധി കാക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ അതിൽ അഞ്ചും അത് റോങ് ആയിരിക്കും, തെറ്റിപ്പോവും, തീരുമാനങ്ങൾ തെറ്റും. ഇനി നീ ആന്തരിക വ്യക്തിത്വത്തിൽ നീ നൂറ് ശതമാനം പെർഫെക്റ്റ് ആണെങ്കിൽ നീ എടുക്കുന്ന പത്ത് തീരുമാനങ്ങളിൽ പത്തും കറക്റ്റായിരിക്കും, ഒന്നുപോലും തെറ്റില്ല. നീ എന്ത് നട്ടാലും കിളുക്കും. നീ ഒരു പയറ് മണി കൊണ്ട് മരുഭൂമിയിലിട്ടാലും അതവിടെ കിളുത്ത് വരും. അല്ലെങ്കിൽ ഈ ഈ വിശുദ്ധി ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്താലും അത് നാശത്തിനായിരിക്കും.
കാരണം നമുക്കൊരു ഒരു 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 ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം നമുക്കുണ്ടാവില്ല, ദൈവപിതാവിൻ്റെ പ്രസാദം നമുക്കുണ്ടാവത്തില്ല. യേശു ക്രിസ്തു രഹസ്യമായി ജീവിച്ചതുപോലെ തന്നെ നമുക്കും നമ്മുടെ രഹസ്യ ജീവിതത്തെ ഒന്ന് അനലൈസ് ചെയ്ത് തുടങ്ങാം. ചെയ്യണം, ഈ കാലഘട്ടത്തിൽ അത്യാവശ്യമാണത്. കാരണം ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്തിട്ടും യാതൊരു പ്രയോജനമില്ലാതെ വരികയാണ്. കാരണം എന്ത് ചെയ്താലും നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല. കാരണം കഴിക്കാൻ ഇഷ്ടം പോലെ ഫുഡുണ്ട്, കഴിക്കാൻ പറ്റുന്നില്ല, അല്ലേ? കയറി കിടക്കാൻ വലിയൊരു വീടുണ്ട്, സമാധാനം കിട്ടുന്നില്ല. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, ആവശ്യത്തിന് ആരും കാണില്ല. ഇഷ്ടംപോലെ പണമുണ്ട്, ഒന്നിനും ഉപകരിക്കുന്നില്ല. ഇഷ്ടംപോലെ സൗകര്യങ്ങളും കാര്യങ്ങളുമുണ്ട്, രോഗം വിട്ടൊഴിയുന്നില്ല, അല്ലേ? ഇതിനെല്ലാം കാരണം കൃഷിക്ക് നമ്മൾ ഒത്തിരി പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നു, കൃഷിഭൂമിയിലേക്ക് ഇറങ്ങുന്നു, മണ്ണ് നമുക്ക് വിളവ് തരുന്നില്ല, കാലാവസ്ഥ പ്രതികൂലമായി മാറിക്കൊണ്ടിരിക്കുന്നു, എല്ലായിടത്തും പ്രശ്നമാണ്. ഇനി പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിൽ ഇതുപോലെയൊക്കെ തന്നെ ശുശ്രൂഷ അനുഗ്രഹമാകുന്നില്ല. ഈ ഒരു കാലഘട്ടത്തിൽ ഒത്തിരി ശുശ്രൂഷകരുടെ പേര് പോലും കേൾക്കുന്നില്ല, എല്ലാം ഇങ്ങനെ അസ്തമിച്ച് പോയിക്കൊണ്ടിരിക്കുക, അല്ലേ? ഉപ്പ് ഉറകെട്ട് പോകുന്നത് പോലെ ഒത്തിരി ശുശ്രൂഷകരുടെ ജീവിതം ഇങ്ങനെ ഉറകെട്ട് പോയി, അല്ലേ? ഉപ്പ് ഉറകെട്ട് പോയാൽ ഉപ്പിനെ കൊണ്ട് എന്താ പ്രയോജനം? ഒരു പ്രയോജനമില്ല, അല്ലേ? നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമായി മാറണം എന്ന് പറയുന്നത് നമ്മളിൽ നിന്ന് എന്തുമാത്രം അന്ധകാരമാണ് വ്യാപരിക്കപ്പെടുന്നത് വ്യാപരിക്കുന്നത് എന്തുമാത്രം തിന്മകളാണ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് വരുന്നത്. വാക്കിൽ തെറ്റ് വരുന്നു, പ്രവൃത്തിയിൽ തെറ്റ് വരുന്നു, അല്ലേ? നോട്ടത്തിൽ തെറ്റ് വരുന്നു, കേൾവിയിൽ തെറ്റ് വരുന്നു. നമ്മൾ നമ്മളൊന്നും ആഗ്രഹിക്കാത്ത കാര്യങ്ങളൊക്കെ നമ്മളിൽ നിന്ന് വരുക, അല്ലേ? അതാ യേശു പറഞ്ഞത്, ഒരുത്തൻ്റെ ഉള്ളിലേക്ക് പോകുന്നതല്ല. കാരണം അവൻ എന്ത് കാണുന്നു അതല്ല അവനെ അശുദ്ധനാക്കുന്നത്, അവൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നതാ. ആ ആ കണ്ട കാഴ്ചയിൽ നിന്ന് അവൻ ചിന്തിച്ചെടുക്കുന്ന കാര്യങ്ങളാണ് അവനെ അശുദ്ധനാക്കുന്നത്, അല്ലേ? അവൻ എന്ത് കാഴ്ച കാണുന്നു, അതാ യേശു പറഞ്ഞു, പുറത്തുനിന്ന് ഒന്നും ഉള്ളിൽ കയറുന്ന ഒന്നിനെ നിങ്ങളെ അശുദ്ധനാക്കാൻ പറ്റത്തില്ല. കാരണം ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നതാണ്. നിങ്ങൾ എന്തെങ്കിലും കേട്ടു, എന്തെങ്കിലും തെറ്റായ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടു, അതൊന്നും നിങ്ങളെ അശുദ്ധയാക്കുന്നില്ല, അശുദ്ധനാക്കുന്നില്ല. പക്ഷേ ഇത് കേട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ ഉള്ളിൽ നിന്ന് ചിന്തിച്ച് അതിനെ വിലയിരുത്തുന്ന ഒരു വിലയിരുത്തലുണ്ട്. ആ വിലയിരുത്തലാണ് പ്രശ്നം. അത് പോസിറ്റീവ് ആണെങ്കിൽ പോസിറ്റീവാണ്, അത് നെഗറ്റീവായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ അശുദ്ധനാക്കും. മനസ്സിലാവുന്നുണ്ടോ? ഇനി നമ്മൾ എന്തെങ്കിലും സംസാരിക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സംസാരം നമ്മൾ കേൾക്കുന്നു, എന്തെങ്കിലും സ്പർശിക്കുന്നു, ഇതിലൂടെയൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന ഒന്നിനും നമ്മൾ അശുദ്ധാക്കാൻ പറ്റത്തില്ല. അതാ ഈശോ വ്യക്തമായിട്ട് പറഞ്ഞത്, അങ്ങനെ ഉള്ളിലേക്ക് കയറുന്നത് നമ്മളിൽ നിന്ന് വിസർജിച്ച് പുറത്തോട്ട് പോകും, അല്ലേ? ശരിയല്ലേ? വിസർജിച്ച് പുറത്തോട്ട് പോകും. കാരണം എന്ത് വന്നാലും പുറത്തോട്ട് പോകും. പക്ഷേ ഉള്ളിൽ നിന്ന് വരുന്നത്, അതാ ഈശോ പറഞ്ഞില്ലേ, കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. ഈ കണ്ണ് എന്ന് പറയുന്നത് ഒരുപക്ഷേ കർത്താവ് ഉദ്ദേശിച്ചത് നമ്മുടെ കാഴ്ചപ്പാടിനെയാണ്. ഒരു കാഴ്ച കണ്ടിട്ട് അത് നീ എങ്ങനെയാണ് വിലയിരുത്തുന്നത്, അല്ലെങ്കിൽ ഒരു സംഭവം നീ എങ്ങനെയാണ് അതിനെ വിലയിരുത്തി കാണിക്കുന്നത്, ഇതിനെ ഡിപ്പെൻഡ് ചെയ്താണ് യേശു പറഞ്ഞത്. പിന്നെ യേശു പറഞ്ഞില്ലേ, കേൾക്കേണ്ടത് നിങ്ങൾ കേൾക്കുന്നില്ല. കാരണം നമ്മൾ കേൾക്കേണ്ടത് കേൾക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഒരു ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നു, അത് അതേ സെൻസിൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. പരിശുദ്ധാത്മാവ് തുറന്നു തരുന്ന അതേ സെൻസിൽ നമുക്ക് അത് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം നമ്മുടെ ഉള്ളു മുഴുവൻ ഈ അശുദ്ധിയാണ്, ദുഷ്ചിന്തയാണ്. അപ്പോൾ ഈ ദുഷ്ചിന്ത ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ ഈ മഞ്ഞപ്പിത്തം ഉള്ളവർക്ക് കാണുന്നതൊക്കെ മഞ്ഞയായിട്ട് തോന്നുമെന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഉള്ളിൽ ഈ ദുഷ്ചിന്ത ഉണ്ടെങ്കിൽ നമുക്കിതെല്ലാം ദുഷ്ചിന്തയായിട്ടേ തോന്നത്തുള്ളൂ. എന്ത് കണ്ടാലും വിമർശിക്കാൻ തോന്നും നമുക്ക്, എന്ത് കണ്ടാലും വിമർശിക്കാൻ തോന്നും, എവിടെ ചെന്നാലും കുറ്റം പറയാൻ തോന്നും, അല്ലേ? നാവിൽ ഒരു വിശുദ്ധി നമ്മൾ കാക്കുന്നില്ല, എവിടെ ചെന്നാലും കുറ്റം പറയും. നാവ് ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ്, അല്ലേ? നാവിലൂടെ നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞു കിട്ടുന്നത്. അതുപോലെ തന്നെ ശരിക്കും നമ്മുടെയൊക്കെ ജീവിതത്തിൽ കടന്നു വരുന്ന ഓരോ കാര്യങ്ങൾ ഒന്ന് അനലൈസ് ചെയ്തോ പുറകോട്ടൊക്കെ, നമ്മുടെ ഓരോ കാര്യങ്ങൾ, ഓരോ ജീവിതത്തിൽ നമ്മളെടുത്ത തീരുമാനങ്ങൾ, അതിലേതൊക്കെ ശരിയായിട്ടുണ്ട്, ഏതൊക്കെ തെറ്റിപ്പോയിട്ടുണ്ട്, ഇനി നമ്മൾ ചെയ്ത കാര്യങ്ങളിൽ ഏതൊക്കെ അനുഗ്രഹമായി മാറിയിട്ടുണ്ട്, ഏതൊക്കെ അനുഗ്രഹമല്ലാതെ മാറിയിട്ടുണ്ട്, ഇതിനൊക്കെ കാരണം നമ്മുടെ ഒരു ആന്തരിക വ്യക്തിത്വമാണ്. അതുകൊണ്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം, ഈശോയെ, നീ ആ പച്ച മനുഷ്യനായിട്ട് പതിനെട്ട് വർഷം ജീവിച്ച ജീവിതത്തിൽ നീ വിശുദ്ധി കാത്തതുപോലെ തന്നെ, അല്ലേ? കർത്താവിന് ഒത്തിരി പ്രലോഭനങ്ങളൊക്കെ ഉണ്ടായായിരുന്നു, നിശ്ചയമായി ഉണ്ടായിരിക്കും. കാരണം നമ്മളെപ്പോലുള്ളൊരു പച്ച മനുഷ്യനാണ്, അല്ലേ? ഇതേ സിറ്റുവേഷനിൽ തന്നെ അവനും ജീവിച്ചത്, ഇതേ കാഴ്ചകൾ തന്നെയാണ് അവനും കണ്ടത്. ഇപ്പോൾ സോഷ്യൽ മീഡിയാസൊക്കെ ഇതുപോലെ ആക്റ്റീവ് ആയത് കാരണം എവിടെയെങ്കിലുമൊക്കെ സംഭവിച്ചാൽ നമുക്ക് മിനിറ്റ് കൊണ്ട് ഇവിടെ വരുന്നുണ്ട്. അത് പണ്ടും ഇതുപോലെയൊക്കെ സംഭവങ്ങൾ തന്നെ സംഭവിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അതൊന്നും അത്രയും വൈഡായിട്ട് പ്രചരിച്ച് പോയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് യേശുവും ഒരുപക്ഷെ സിമിലർ സിറ്റുവേഷൻ തന്നെയാണ് ജീവിച്ചതും. ഓക്കെ, ഇങ്ങനെ ടെക്നോളജിക്കലി ഇച്ചിരി ഡൗൺ ആണെന്നുള്ള അങ്ങനത്തെ ടെക്നോളജി അന്നത്തെ കാലത്തില്ലായിരുന്നു. പക്ഷേ ഇന്നത്തെ അതേ സിന്നും അതേ സിറ്റുവേഷനും അതേ സമൂഹവും ഒക്കെ തന്നെയാണ് അവിടെ. വിമർശിക്കുന്ന സമൂഹം, ഒറ്റപ്പെടുത്തുന്ന സമൂഹം, അല്ലേ? എന്തിനേയും കുറ്റം പറയുന്നൊരു സമൂഹത്തിൻ്റെയൊക്കെ നടുക്ക് തന്നെയാണ് അവനും ജീവിച്ചത്. പക്ഷെ ആ ജീവിതത്തിൽ അവൻ പെർഫെക്റ്റ് ആയിരുന്നു. ആ പെർഫെക്ഷൻ കണ്ടിട്ടാണ് ദൈവപിതാവ് പറഞ്ഞത്, മത്തായി മൂന്ന് പതിനേഴ്, ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. സഹോദരങ്ങളെ, നമുക്കും പ്രാർത്ഥിക്കാം. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ഞാൻ ഹൃദയം തൂക്കി നോക്കുന്നവനാണ്, ഹൃദയത്തിൽ നീ കപടത കാണിക്കരുത്, ഹൃദയത്തിൽ നീ നിഷ്കളങ്കനായിരിക്കണം. കാരണം ഹൃദയത്തിൽ കപടതയുണ്ടെങ്കിൽ നീ സ്വർഗരാജ്യത്തിൽ കയറില്ല. കർത്താവ് അതാ പറഞ്ഞത്. അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ ചിന്തകളെ നമുക്കൊന്ന് അനലൈസ് ചെയ്യാം. നമുക്കൊന്ന് കർത്താവിനോട് പറയാം, എൻ്റെ കർത്താവേ, എൻ്റെ ഹൃദയത്തിൻ്റെ ചിന്തകളെ ഞാൻ പൂർണ്ണമായി നിന്നിലേക്ക് സമർപ്പിക്കുന്നു. നീ ഒരു കൃപ തരണമേ കർത്താവേ, ഈ ചിന്തകളെ ഒന്ന് അനലൈസ് ചെയ്യാൻ.
നീ ആഗ്രഹിക്കുന്നത് മാത്രം ചിന്തിക്കാനായിട്ട്, നീ ആഗ്രഹിക്കുന്നത് മാത്രം ആ ചിന്തയിലൂടെ ആ പ്രവൃത്തിയിലൂടെ വരാൻ വേണ്ടി ഉള്ള കൃപയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഈ ആന്തരിക മനുഷ്യനെ ബലപ്പെടുത്താനായിട്ടുള്ള ശക്തി നീ തരണമേ കർത്താവേ. ഞങ്ങളുടെ ചിന്ത തന്നെ പ്രവൃത്തിയായും പ്രവൃത്തി തന്നെ ചിന്തയായും മാറാനുള്ള വലിയ കൃപ നീ തരണമേ. ഞങ്ങളുടെ ചിന്തയിൽ വിശുദ്ധി നിറയ്ക്കണമേ. മരണം വരെ വിശുദ്ധി കാത്ത ദൈവമാതാവേ, ഞങ്ങളുടെ ചിന്തയ്ക്കുള്ളിൽ വിശുദ്ധി കാക്ക വിശുദ്ധി നിറയപ്പെടാൻ വേണ്ടി നീ നിൻ്റെ പുത്രനോട് പ്രാർത്ഥിക്കണമേ. ആമേൻ.